പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. ഞാനിന്ന് N I O എസിൻ്റെ plus two Malayalam ക്ലാസ്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥയിലെ ഒരു ഭാഗമായിട്ടുള്ള അമ്മയ്ക്കൊരു സന്ദേശം എന്ന കവിതയാണ് നമ്മളിന്ന് നോക്കുന്നത്. ചെറുശ്ശേരി നമ്പൂതിരി Malayalam ത്തിലെ പ്രാചീന കവിത്രയത്തിലെ കവികളിൽ ഒരാളായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കോലത്തുനാട് വാണിരുന്ന ഉദയവർമ്മൻ കോലത്തിരിയുടെ സദസ്യനായിരുന്നു എന്ന് പറയപ്പെടുന്നു. കൃതിയിലെ ആന്തരികമായ തെളിവുകളെ ആസ്പദമാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതകാലം പതിനഞ്ചാം നൂറ്റാണ്ടാണ് എന്ന് പറയാം. കൃഷ്ണഗാഥ എന്ന ഒറ്റ കൃതി കൊണ്ട് തന്നെ അദ്ദേഹം Malayalam സാഹിത്യത്തിൽ ശാശ്വത പ്രതിഷ്ഠ നേടുകയുണ്ടായി. ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദമാക്കി Malayalam ത്തിലുണ്ടായ ആദ്യ ബൃഹത് കാവ്യമാണ് കൃഷ്ണഗാഥ. Malayalam ത്തിൻ്റെ പ്രത്യേകതകൾ ഒത്തിണങ്ങിയ ഒരു കാവ്യമാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥ കൂടാതെ ഭാരതം ഗാഥ എന്നൊരു കാവ്യം കൂടി ചെറുശ്ശേരി രചിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. കൃഷ്ണഗാഥക്ക് കൃഷ്ണപ്പാട്ട് എന്നൊരു പേരും കൂടി ഉണ്ട്. കൃഷ്ണഗാഥയുടെ രചനയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം നിലവിലുണ്ട്. താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ ചെറുശ്ശേരി കൃഷ്ണകഥ പാകപ്പെടുത്തിയെന്നാണ് പറയുന്നത്. മൃദുലം, മധുരം മുതലായ വശങ്ങൾക്കാണ് കൃതി മുൻതൂക്കം നൽകുന്നത്. കൃഷ്ണപ്പാട്ട് എന്നായിരുന്നു ആദ്യ പേര്. പിന്നീടാണ് കൃഷ്ണഗാഥ എന്നാക്കിയത്. മഞ്ചരി വൃത്തത്തിലാണ് കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. തമിഴ് മിശ്രവും സംസ്കൃത മിശ്രവുമായ കവിതകൾ രൂപപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിലാണ് Malayalam ത്തിൻ്റെ അല്ലെങ്കിൽ നാട്ടുമൊഴിയുടെ നറുമണം കലർന്ന ശൈലിയിൽ ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്. മധുരയിൽ എത്തിച്ചേർന്ന ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദഗോപരെ നല്ല വാക്കുകൾ പറഞ്ഞ് അമ്പാടിയിലേക്ക് ശ്രീകൃഷ്ണൻ യാത്ര അയക്കുന്നതാണ് പാഠഭാഗം. പാഠത്തിൻ്റെ പേര് അമ്മയ്ക്കൊരു സന്ദേശം എന്നാണ്. നന്ദഗോപരുടെ കയ്യിൽ അമ്മയ്ക്കൊരു സന്ദേശവും ശ്രീകൃഷ്ണൻ കൊടുത്തയക്കുന്നു. ശൈശവത്തിൻ്റെ സവിശേഷത ലളിതവും മധുരവുമായ ഭാഷയിൽ പകരുന്ന ഭാവഭംഗി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ശ്രീകൃഷ്ണനെ വധിക്കാനായി പലതരത്തിലുള്ള അടവുകൾ കംസൻ പുറത്തെടുക്കുന്നു. കൃഷ്ണനെ കൊട്ടാരത്തിലേക്ക് വരുത്തി വകവരുത്താനുള്ള ഒരു പദ്ധതിക്കാണ് രൂപം നൽകിയത്.
കൊട്ടാരത്തിലെ വില്ല് പൂജിക്കുക എന്നൊരു ഉത്സവം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ പാല്, വെണ്ണ, തൈര് എന്നിവയുമായി കൊട്ടാരത്തിൽ എത്തണം. ഒപ്പം കുട്ടികളെയും കൂട്ടണം. ഇങ്ങനെയുള്ളൊരു അറിയിപ്പ് കംസൻ നന്ദഗോപർക്ക് കൊടുക്കുന്നു. അതനുസരിച്ച് എത്തിയ കൃഷ്ണനും ബലരാമനും കംസന്റെ പദ്ധതികൾ പൊളിക്കുന്നു. ഒടുക്കം കംസനെ വധിക്കുകയും ചെയ്തു. കംസൻ തടവിലിട്ടവരെ വിട്ടയക്കുന്നു. മധുരയിൽ ഒരു പുതിയ ഭരണവ്യവസ്ഥ നിലവിൽ വരുന്നു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ശ്രീകൃഷ്ണൻ മധുരയിൽ ചെയ്യുന്നു. അതുകൊണ്ട് അമ്പാടിയിലേക്ക് ശ്രീകൃഷ്ണന് പോകാനായി സാധിക്കുന്നില്ല. ഉടൻ ശ്രീകൃഷ്ണൻ അമ്പാടിയിലേക്ക് എത്തുന്നില്ല എന്നറിയുമ്പോൾ നന്ദഗോപർ വിഷമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ് ശ്രീകൃഷ്ണൻ. തൻ്റെ വരവും കാത്ത് ഇരിക്കുകയാണ് തൻ്റെ വളർത്തമ്മയായിട്ടുള്ള യശോദ. യശോദയെ സാന്ത്വനപ്പെടുത്താൻ ശ്രീകൃഷ്ണൻ നന്ദഗോപരെ ഏൽപ്പിക്കുന്നു. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ കയ്യിലെ നൽകി ചൊന്നാൻ, നൽചേല നാലുമെന്നമ്പതം കയ്യിലെ ഇച്ഛയിൽ നൽകേണമെന്നു തന്നെ. നൽചേല എന്നാൽ ഭംഗിയുള്ള വസ്ത്രം, നൽ അധികം ചേല എന്ന് നമുക്ക് പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാനും ചോദിക്കാറുണ്ട്, പിരിച്ചെഴുതാനും ചോദിക്കാറുണ്ട്. അപ്പം നൽചേല, നൽ അധികം ചേല. ഇച്ഛ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. അപ്പോ നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ നന്ദഗോപരെ ശ്രീകൃഷ്ണൻ ഏൽപ്പിക്കുന്നു. എന്നിട്ട് അമ്പാടിയിലേക്ക് തിരിച്ചു പോകണമെന്നാണ് പറയുന്നത്. നാലു ചേലകളും നാലു വസ്ത്രങ്ങളും എൻ്റെ അമ്മയുടെ തൈ കയ്യിൽ തന്നെയാണ് കൊടുക്കേണ്ടത്, എന്നെ മറക്കരുത് എന്ന് കൂടി ശ്രീകൃഷ്ണൻ നന്ദഗോപരോട് പറയുന്നുണ്ട്. ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണൻ യശോദയോട് പറയുകയാണ്, എന്നെ മറക്കരുത്. അദ്ദേഹത്തെ വളർത്തി വലുതാക്കിയത് ഈ യശോദയും നന്ദഗോപരും ചേർന്നാണ്. തന്നെ ഇങ്ങനെ ആക്കിയത് യശോദയും നന്ദഗോപരും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ താൻ ഒരിക്കലും തൻ്റെ അച്ഛനെയും അമ്മയെയും മറക്കില്ല എന്ന് കൂടി ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അമ്മയെ കാണാത്തതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. ഇങ്ങോട്ട് വല്ലവരും വരുന്നവരുണ്ടെങ്കിൽ വെണ്ണയും പാലും കൊടുത്തയക്കണം. വെണ്ണയും പാലും മാത്രമല്ല, വാഴപ്പഴവും എത്തിച്ചു കൊടുക്കണം. നല്ല മുഴുത്ത പഴങ്ങൾ തന്നെയാണ് വേണ്ടത്. വെണ്ണയും പഴവും ഇവിടെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, മറിച്ച് തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അത് കിട്ടുമ്പോഴുള്ള സന്തോഷമാണ് ഇവിടെ ശ്രീകൃഷ്ണൻ ഇത് വേണമെന്ന് പറയാനുള്ള കാരണം.
യശോദയുടെ നേർക്കുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ശ്രീകൃഷ്ണൻ ഓർത്തെടുക്കുന്ന ബാല്യകാല അനുഭവങ്ങളിലൂടെ അമ്മമാർ നൽകുന്ന ഭക്ഷണത്തിൻ്റെ രുചിയും സമ്മാനത്തിൻ്റെ പച്ചപ്പും ശിക്ഷയുടെ മാർദ്ദവവും ഏതൊരു കേരളീയ ഗൃഹത്തിൽ നിന്നും കിട്ടുന്നത് തന്നെയായി മാറുന്നു. അപ്പൊ കൃഷ്ണൻ ഓർത്തെടുക്കുന്ന ബാല്യകാല ആ ഓർമ്മകൾ, അത് അമ്മമാർ നൽകുന്ന ഭക്ഷണത്തിൻ്റെ രുചി, അതുപോലെ തന്നെ സമ്മാനത്തിൻ്റെ പച്ചപ്പ്, ശിക്ഷയുടെ മാർദ്ദവം, ഇതൊക്കെ ഏതൊരു കേരളീയ വീടുകളിൽ നിന്ന് കിട്ടുന്നത് തന്നെ ആണെന്ന് മാറുകയാണ്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാ മലയാളികളുടെയും എന്ന പോലെ കൃഷ്ണനും ഇവിടെ വാചാലനാവുകയാണ്. അമ്മയ്ക്ക് മനോഹരമായ ചേലകൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ശ്രീകൃഷ്ണൻ കൊടുത്തയക്കുന്നുണ്ട്. ഒപ്പം തന്നെ തന്നെ മറക്കല്ലേ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. പാൽവെണ്ണ കിട്ടാത്തതിൻ്റെ സങ്കടം ഓർമ്മിപ്പിക്കുന്ന കൃഷ്ണൻ ആരെങ്കിലും വരുമ്പോൾ വെണ്ണയും പാലും വാഴപ്പഴങ്ങളും കൊടുത്തയക്കണമെന്ന് പ്രത്യേകമായി പറയുന്നുമുണ്ട്. അമ്മയെക്കുറിച്ച് ഓർക്കുന്ന ശ്രീകൃഷ്ണൻ സമ്മാനമായി ലഭിച്ച വസ്ത്രങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ചേലകളെക്കുറിച്ചും പ്രത്യേകമായി പറയുന്നുണ്ട്. സൂക്ഷിച്ചു വെച്ചിട്ടുള്ള പട്ടുവസ്ത്രങ്ങൾ നന്നായി പരിപാലിക്കണമെന്നാണ് അച്ഛനോട് ശ്രീകൃഷ്ണൻ പറയുന്നത്. വെറ്റില മുറുക്കിയപ്പോൾ യശോദക്ക് ചൊരുക്ക് അല്ലെങ്കിൽ തലകറക്കമുണ്ടായി. അനങ്ങാതെ ഇരുന്നു പോയ യശോദയെ പെട്ടെന്ന് പുണരാൻ കൃഷ്ണനാണ് ആദ്യം ചെന്നത്. അങ്ങനെ ഉണർത്തിയതോടെ സന്ദർഭത്തിന് ഉചിതമായി പ്രവർത്തിച്ച മകന്റെ മിടുക്കിൽ സന്തോഷം തോന്നി ഒരു കൊച്ചു വസ്ത്രം സമ്മാനമായി ശ്രീകൃഷ്ണന് നൽകി. അതിന് പരുക്കൊന്നും പറ്റരുത്, ആ വസ്ത്രത്തിനൊരു കേടും സംഭവിക്കരുത്. രണ്ടാമത്തേത്, കൃഷ്ണന്റെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ എപ്പോഴും ശ്രീകൃഷ്ണൻ നുള്ളി. അത് പരാതിയുമായി യശോദയുടെ അടുത്തെത്തി. പരാതിക്കാരെ ബോധ്യപ്പെടുത്താൻ യശോദ പീലുകൊണ്ട് കണ്ണനെ തല്ലി. ഇതിൽ വിഷമിച്ച് ഊണ് കഴിക്കാതെ കണ്ണനിരുന്നു. അനുനയിപ്പിക്കാനായി തെറ്റുപറ്റിയെന്നും പ്രായശ്ചിത്തമായി ഒരു ചേല സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. അതാണ് കണ്ടികച്ചേല എന്ന് വെച്ചാൽ പച്ച നിറത്തിലുള്ള ചേല. കണ്ടികച്ചേല എന്ന് വെച്ചാൽ പച്ച നിറത്തിലുള്ള ചേല. ഇത് പരിരക്ഷിക്കുകയും വേണമെന്ന് അമ്മ അമ്മയോടായിട്ട് പറഞ്ഞയക്കുന്നു. അതുപോലെ മുത്തുമണികൾ ശബ്ദമുണ്ടാക്കുന്ന കിങ്ങിണി വല്ലയിടത്തും വീഴാതെ നോക്കണം. പിന്നെ താൻ അരുമയായി താലോലിക്കുന്ന പാവകൾ അവ കേടുപറ്റാതെ പാഴായി പോകാതെ ശ്രദ്ധിക്കണം. അതുപോലെ ഭംഗിയുള്ള ഓണവില്ലുകളുടെ ഞാൻ മുറിഞ്ഞു പരിക്ക് പറ്റാതെ നോക്കിക്കൊള്ളണമെന്നും യശോദയെ ഓർമ്മിപ്പിക്കുന്നു.
ശ്രീകൃഷ്ണന് അമ്മയോടുള്ള സ്നേഹമാണ് അമ്മയ്ക്കൊരു സന്ദേശം എന്ന കാവ്യത്തിൻ്റെ അന്തർധാര. വിശകലനം ചെയ്യുക എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം കുഞ്ഞുങ്ങളോടുള്ള മാതൃ പിതൃസ്നേഹം ആവിഷ്കരിക്കുന്നതിൽ ചെറുശ്ശേരിക്കുള്ള രചനാ വൈഭവത്തെ വ്യക്തമാക്കുന്ന സന്ദർഭമാണ് ഈ പാഠഭാഗത്തുള്ളത്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ശ്രീകൃഷ്ണൻ വാചാലനാകുന്നു. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അന്തർധാരയിൽ നിന്നാണ് ഇത് വരുന്നത്. അമ്മ നൽകിയ വെണ്ണയുടെ രുചിയും സമ്മാനത്തിൻ്റെ പച്ചപ്പും ശിക്ഷയുടെ മാർദ്ദവവും ഹൃദ്യമായി ആവിഷ്കരിക്കുന്നു ഈ കാവ്യഭാഗത്ത്. പാൽവെണ്ണ കിട്ടാത്തതിൻ്റെ സങ്കടം ഓർമ്മിപ്പിക്കുന്ന കൃഷ്ണൻ ആരെങ്കിലും വരുമ്പോൾ അവ കൊടുത്തയക്കണമെന്ന് പ്രത്യേകം പറയുന്നു. പിള്ളേരെ നുള്ളിയതിന് അമ്മ പീലുകൊണ്ട് കണ്ണനെ അടിച്ചതും പിണങ്ങിപ്പോയ കൃഷ്ണൻ ഊണ് കഴിക്കാതെ മാറുന്നതുമെല്ലാം വായനക്കാരന് വൈകാരികമായ തീവ്ര അനുഭവം പകർന്നു നൽകുന്നു. ശ്രീകൃഷ്ണന് അമ്മയുള്ള സ്നേഹം മാത്രമല്ല, എല്ലാ മലയാളിക്കും അമ്മമാരോടും അമ്മമാർക്ക് മക്കളോടുമുള്ള സ്നേഹത്തിൻ്റെ അന്തർധാരയാണ് ഈ കാവ്യത്തിൽ നിറഞ്ഞൊഴുകുന്നത്. ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ ഇഷ്ടങ്ങളും വികൃതികളുമെല്ലാം കുട്ടികളുടെയും അനുഭവമാകുന്നു. ഈ പദപരിചയം നോക്കാം. നൽചേല ഭംഗിയുള്ള വസ്ത്രം, ഇച്ഛ ആഗ്രഹം, പാരം വളരെ, ചിറ്റാട ചെറിയ വസ്ത്രം, പെട്ടകം പെട്ടി, ഊനപ്പെടുക കേടുവരിക, മാനസം മനസ്സ്, കൂറ വസ്ത്രം, ചൊരിക്കിന മയക്കം ബാധിക്കുക, മാലുറ്റു പോകുക കേടുവരിക, പൂട്ടുക പുണരുക അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുക, തെണ്ടം ദണ്ഡം അല്ലെങ്കിൽ ശിക്ഷ, കണ്ടിക ചേല എന്ന് വെച്ചാൽ പച്ച നിറമുള്ള വസ്ത്രം, വിലപ്പെട്ട വസ്ത്രം എന്നർത്ഥം കൂടിയുണ്ട് കേട്ടോ. ഓശ ഒച്ച അല്ലെങ്കിൽ ശബ്ദം, കിങ്ങിണി അരഞ്ഞാണത്തിലെ മണി, ചേണുറ്റ ഭംഗിയുള്ള, ഞാൻ വില്ലിൻ്റെ ചരടാണ് ഞാൻ. അമ്മയ്ക്ക് നൽകുവാനായി കൃഷ്ണൻ നന്ദഗോപരെ ഏൽപ്പിച്ച സമ്മാനം എന്തായിരുന്നു? എന്തായിരുന്നു കൊടുത്തിരുന്നത്? ഭംഗിയുള്ള നാല് ചേലകൾ അമ്മയ്ക്ക് നൽകാനായി കൃഷ്ണൻ നന്ദഗോപരുടെ കയ്യിൽ കൊടുത്തുവിട്ടു. ദീനമാകുന്നതെൻ മാനസത്തിൽ ഏത് കാര്യം ആലോചിച്ചിട്ടാണ് കൃഷ്ണന്റെ മനസ്സ് ദീനമാകുന്നത്? പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ചിറ്റാട കേടുവന്ന് കാണുമോ എന്നാലോചിച്ചിട്ടാണ്. പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ചിറ്റാട കേട് വന്നു കാണുമോ എന്നാലോചിച്ചിട്ട്. പാൽവെണ്ണയുണ്ണാഞ്ഞത് കൊണ്ടുള്ള വേദന പരിഹരിക്കാൻ കൃഷ്ണൻ കണ്ടെത്തിയ മാർഗം എന്താണ്? അമ്പാടിയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പാലും വെണ്ണയും അവരുടെ കയ്യിൽ കൊടുത്തയക്കണം.
അമ്മ കൃഷ്ണനെ ശിക്ഷിച്ചതിന് അതിൻ്റെ പരിണാമം എന്തായിരുന്നു? വികൃതിയായ കൃഷ്ണൻ കൂടെ കളിക്കുന്ന കുട്ടികളെ നുള്ളി നോവിച്ചു. അത് പരാതിയായി യശോദയുടെ അടുത്തെത്തിയപ്പോൾ യശോദ കൃഷ്ണനെ പീലികൊണ്ട് തല്ലി. അമ്മ തന്നെ തല്ലിയല്ലോ എന്ന് പരിഭവിച്ച് കൃഷ്ണൻ മാറി നിന്നു. ഉണ്ണാൻ വിളിച്ചപ്പോൾ ചെന്നില്ല. പ്രാശ്ചിത്തമായി ഒരു ചേല കൃഷ്ണനെ സമ്മാനിച്ചപ്പോഴാണ് പരിഭവം മാറി കൃഷ്ണൻ ഉണ്ണാൻ ചെല്ലുന്നത്. കുട്ടിക്കാലത്ത് ധരിച്ചിരുന്ന കിങ്ങിണിയുടെ ഏത് പ്രത്യേകതയാണ് കൃഷ്ണൻ ഓർത്തു വച്ചിരിക്കുന്നത്? ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നതായിരുന്നു ആ കിങ്ങിണി എന്നാണ് കൃഷ്ണൻ ഓർത്തു വച്ചിരിക്കുന്നത്. അമ്മയ്ക്കൊരു സന്ദേശം എന്ന കവിതയെ മുൻനിർത്തി ചെറുശ്ശേരി കവിതകളുടെ സവിശേഷതകൾ പരിശോധിക്കുക. പ്രധാനപ്പെട്ട ചോദ്യമാണ്, എല്ലാവരും പഠിച്ചു വെക്കുക കേട്ടോ. ശ്രീകൃഷ്ണൻ ഭാരതീയ പശ്ചാത്തലത്തിൽ ആവിഷ്കരിക്കപ്പെട്ട ഇതിഹാസ പുരുഷനാണ്. എങ്കിലും ചെറുശ്ശേരി കൃഷ്ണനെ അവതരിപ്പിക്കുന്നത് കേരളീയമായ പശ്ചാത്തലത്തിലാണ്. അപ്പൊ ശ്രീകൃഷ്ണനെ കൃഷ്ണഗാഥയിൽ കേരളീയമായ പശ്ചാത്തലത്തിലാണ് അവതരിപ്പിക്കുന്നത്. കംസവധാനന്തരം മധുരയിൽ നിന്ന് അമ്പാടിയിലേക്ക് നന്ദഗോപരെയും സുഹൃത്തുക്കളെയും യാത്രയാക്കുന്ന കൃഷ്ണന്റെ വാക്കുകളിൽ ബാല്യകാല സ്മരണകൾ മാത്രമല്ല, Malayalam ഭാഷയുടെയും നാട്ടുഭാഷയുടെയും ശക്തിയും സൗന്ദര്യവും തെളിച്ചവും കാണുന്നുണ്ട്. അലങ്കാര ഭംഗിയുടെ അകമ്പടിയോടെ മയവും ലയവുമുള്ള കാവ്യഭാഷയാണ് കൃഷ്ണഗാഥയുടെ കരുത്ത്. പദങ്ങൾ ഒന്നിനൊന്നോട് ചേർന്നുള്ള ലയം ചെറുശ്ശേരിയുടെ കാവ്യഭാഷയുടെ സവിശേഷതയാണ്. അച്ഛനമ്മമാർക്ക് കുഞ്ഞുങ്ങളോടുള്ള കരുതൽ, അത് അവരുടെ മനസ്സിൽ ദീപ്തമായ സ്മരണയായി നിലനിൽക്കുന്നത്, ഇവയെല്ലാം ഒട്ടും വളച്ചുകെട്ടില്ലാതെ ഋജുവായി ഈ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഠിന പദങ്ങൾ കവിതയിൽ വിരളമാണ്. അർത്ഥത്തിൻ്റെ ആഴങ്ങൾ ആസ്വാദകന് എളുപ്പം മനസ്സിലാകുന്ന തരത്തിൽ തെളിഞ്ഞ ഭാഷയിലാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. കേരളീയമായ ഒരു താളവും സ്വാദും കൃഷ്ണഗാഥയിലെ പദങ്ങൾക്കും പ്രയോഗങ്ങൾക്കുമുണ്ട്. നാടോടി ഗാന പാരമ്പര്യത്തിൽ നിന്ന് ഈണം മാത്രമല്ല, പദങ്ങളും ശൈലികളും കടം കൊണ്ടിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതേണ്ട ചില ചോദ്യങ്ങൾ നോക്കാം. ഗാഥാപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രാചീന കവിയെ ആര്? ചെറുശ്ശേരി. കൃഷ്ണഗാഥയിലെ വൃത്തം ഏത്? മഞ്ചരി. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? കൊലത്തുനാട്ടിലെ രാജാവായിരുന്ന ഉദയവർമ്മ മഹാരാജാവിൻ്റെ. കൃഷ്ണഗാഥയുടെ ഇതിവൃത്തം സ്വീകരിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? ഭാഗവതം ദശമസ്കന്ധം. ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.